പെരുവന്താനം പഞ്ചായത്തിലെ ചെന്നാപ്പാറ ഭാഗത്ത് തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ സംസ്കാരം നടന്നു. വീടിന് സമീപത്തുള്ള അരുവിയിൽ കുളിക്കുന്നതിനിടയിൽ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും അമ്മയെ കാണാത്തതിനെ തുടർന്ന് മകൻ അന്വേഷിച്ച് എത്തിയപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ അമ്മ മരിച്ചു കിടക്കുന്നതായാണ് കണ്ടെത്തിയത്. സമീപത്തായി കാട്ടാന ചിഹ്നം വിളിച്ചു നിൽക്കുന്നതും കണ്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് എത്തിയെങ്കിലും ആനയുടെ സാന്നിധ്യം മൂലം മൃതദേഹം കിടക്കുന്നിടത്തേക്ക് എത്തുവാൻ സാധിച്ചില്ല. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നും മരണപ്പെട്ട കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് മേഖലയിൽ ഉണ്ടായത്.
പിന്നെ അതിന്റെ പുറകെ വരുന്ന പൗസ് ഇവിടെ ഞങ്ങൾ അനുഭവിച്ചു കിടക്കുക.
ഇപ്പൊ അനുഭവിച്ചത് അതാണ്.
പറഞ്ഞു മനസ്സിലായോ? പറഞ്ഞു മനസ്സിലായോ?
സാറേ, എത്രയോ തവണ
നിങ്ങൾ കറക്റ്റായിട്ട് വനത്തിലോട്ട് കയറ്റി വിട്ട് നിങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്തിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി.
ഞങ്ങൾ ഈ
ഇല്ലെങ്കിൽ ഒരുത്തർ ഇവിടെ നിന്ന് പോവല്ല. ഞാനും ചാവും, എന്റെ മക്കളും ചാവും.
ചേട്ടാ,
പറഞ്ഞു മനസ്സിലായോ? ഇത് കറക്റ്റായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരണം. കളക്ടർ ആയാലും ആരായാലും ഇവിടെ വരണം.
ഞങ്ങളെല്ലാം ചേട്ടന്റെ കൂടെ ഉണ്ട് ചേട്ടാ.
സാറേ, പറഞ്ഞു തരാം. ഇവിടെ വന്ന് ഓടിക്കും. ഇവര് ഓടിച്ചു വിട്ടിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് കാ മണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ തിരിച്ച് ആരെ കയറി വരും. പറഞ്ഞു മനസ്സിലായോ? ഞങ്ങൾ എത്ര വട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
ആ.
രാത്രി ഏറെ വൈകി മൃതദേഹം അപകട സ്ഥലത്ത് നിന്നും എടുത്തു മാറ്റുവാൻ പ്രതിഷേധക്കാർ സമ്മതിച്ചില്ല. ചൊവ്വാഴ്ച പുലർച്ചെ ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി സംസാരിച്ച് മതിയായ നഷ്ടപരിഹാരം നൽകാമെന്ന കൃത്യമായ ഉറപ്പിന്മേൽ മൃതദേഹം ഇവിടെ നിന്നും എടുത്തു മാറ്റുവാൻ അനുവദിക്കുകയായിരുന്നു.
ഉള്ള കാര്യം ചർച്ച ചെയ്യാം. ഞാൻ ഇവിടെ ഉണ്ട്.
മാഡം, ഈ PRന്റെ
ഉടമയ്ക്കെതിരെ ഉടമയുടെ ഏറ്റവും വലിയ പ്രശ്നം
ഞങ്ങൾ
അതുപോലെ തന്നെ ഇവിടെ ഇനി ഇങ്ങനെ ഒരു ജീവൻ പോകരുത്.
ഒരു
അതാണ് മെയിൻ കാര്യം. അതാണ് മെയിൻ കാര്യം.
കാര്യം കൂടെ ഉണ്ട്. ഈ മതമ്പ 7-ാം വാർഡ് ഒരു അല്ല,
അല്ല, ഒരു മിനിറ്റ്. നിങ്ങൾ പറയേണ്ട കാര്യങ്ങളെല്ലാം തീർക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ എത്തിയിട്ട് സംസാരിക്കുന്നതിന്റെ ശബ്ദമില്ല.
വേണ്ട. ശരി, Okay okay ഓക്കെ
okay, അത് മാന്യമായിട്ട് അതൊരു കാര്യം.
തുടർന്ന് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെത്തിച്ച മൃതദേഹം രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ചെന്നാപ്പാറ ജുമാ മസ്ജിദ് അങ്കണത്തിൽ പൊതുദർശനത്തിന് വെച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് സോഫിയയുടെ മൃതദേഹം ഒരു നോക്ക് കാണുവാനായി ഇവിടേക്ക് എത്തിയത്. മകൻ പഠിക്കുന്ന കോരുത്തോട് CKM higher secondary സ്കൂളിൽ നിന്നും മകൾ പഠിക്കുന്ന പള്ളിക്കത്തോട് ITIയിൽ നിന്നും വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. വികാര നിർഭരമായ രംഗങ്ങളായിരുന്നു ചെന്നാപ്പാറ ജുമാ മസ്ജിദ് അങ്കണത്തിൽ അരങ്ങേറിയത്. മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെ നിന്നും പുറപ്പെട്ട് മുണ്ടക്കയം വരിക്കാനി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം നടത്തി. സോഫിയയുടെ ഭർത്താവ് മേസ്തിരി ജോലിക്കാരനാണ്. മകൻ ഷെയ്ഖ് മുഹമ്മദ് കോഴിത്തോട് CKM higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. മകൾ ആമിന പള്ളിക്കത്തോട് IITയിലെ വിദ്യാർത്ഥിയാണ്.